Welcome back, Car Factory viewers. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കാർ ഏതാണ്? നിങ്ങളൊരു വാഹനപ്രേമിയല്ലെങ്കിൽ ഉത്തരം ലാംബോർഗിനി എന്നോ ഫെറാറി എന്നോ ആയിരിക്കാം. നിങ്ങൾ വാഹനക്കമ്പമുള്ള കൂട്ടത്തിലാണെങ്കിൽ bugatti എന്നോ koenigsegg എന്നോ ആയിരിക്കും ഉത്തരം. എന്നാൽ ഇവയൊന്നുമല്ല വേഗതയുടെ രാജാക്കന്മാർ എന്നറിയപ്പെടുന്നത്. വേഗതയിലെ ചാമ്പ്യൻ പട്ടം കൈക്കലാക്കാനുള്ള ശ്രമത്തിലാണ് സൂപ്പർകാർ നിർമ്മാതാക്കളിൽ പലരും. ഏറ്റവും വേഗതയേറിയ സൂപ്പർകാറുകൾ എന്ന റെക്കോർഡ് പലവട്ടമാണ് തിരുത്തിക്കുറിച്ചിട്ടുള്ളത്. വേഗതയുടെ ലോകം കൈപ്പിടിയിൽ അടക്കിവാഴാനുള്ള സൂപ്പർകാർ നിർമ്മാതാക്കളുടെ മത്സരം കനക്കുന്നതിനൊപ്പം വേഗത എന്ന മാനദണ്ഡം മാറിമറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ കാർ ഫാക്ടറിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം വേഗതയുടെ രാജാക്കന്മാരുമായി എത്തിയിരിക്കുകയാണ് ഈ വീഡിയോയിൽ. നിലവിൽ വേഗതയേറിയ ആറ് സൂപ്പർ കാറുകളെ നമുക്ക് പരിചയപ്പെടാം. List number 1, SSC Tuatara. American super car നിർമ്മാതാക്കളായ എസ്എസ്സിയുടെ ടുവാത്താരയാണ് നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കാർ എന്നറിയപ്പെടുന്നത്. മറ്റുള്ള സൂപ്പർ കാർ ബ്രാൻഡുകളെപ്പോലെ ഗ്ലോബൽ വിപണികളിൽ വാഹനം വിൽക്കുന്ന വാഹന നിർമ്മാതാക്കളല്ല എസ്എസ്സി. അമേരിക്ക തന്നെയാണ് പ്രധാന വിപണി. അതുകൊണ്ട് തന്നെയാവും ഈയൊരു പേര് അധികമാർക്കും സുപരിചിതമല്ലാത്തത്. മണിക്കൂറിൽ 508 കിലോമീറ്റർ എന്ന മാന്ത്രിക വേഗത വരെ എസ്എസ്സി തുവാത്താര എത്തിപ്പിടിച്ചിട്ടുണ്ട്. ജപ്പാനിൽ ഓടുന്ന ചില ബുള്ളറ്റ് ട്രെയിനുകൾക്ക് പോലും ഇതിനേക്കാൾ വേഗത കുറവാണ്. കോണിക്സെഗിന്റെ അഗേര ആർഎസ് സ്ഥാപിച്ച മണിക്കൂറിൽ 457.94 കിലോമീറ്റർ എന്ന റെക്കോർഡാണ് എസ്എസ്സി തുവാത്താര തകർത്തത്. ലാസ് വെഗാസ് നെവാഡയിലെ പഹ്റംപ് എന്ന സ്ഥലത്തെ 11.2 കിലോമീറ്റർ നെടുനീളൻ റോഡിലൂടെയാണ് എസ്എസ്സി തുവാത്തര തലങ്ങും വിലങ്ങും പാഞ്ഞ് മണിക്കൂറിൽ 508 കിലോമീറ്റർ വേഗതയെന്ന റെക്കോർഡ് സ്ഥാപിച്ചത്. ആദ്യ ശ്രമത്തിൽ മണിക്കൂറിൽ 484.53 കിലോമീറ്ററും രണ്ടാം ശ്രമത്തിൽ മണിക്കൂറിൽ 532.93 കിലോമീറ്റർ വേഗവുമാണ് ഈ സൂപ്പർ കാർ കൈവരിച്ചത്. ഇതിന്റെ ശരാശരിയാണ് മണിക്കൂറിൽ 508 കിലോമീറ്റർ വേഗത. എന്നാൽ ഇതെങ്ങനെ ശരിയാകും? ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള കാർ മണിക്കൂറിൽ 490 കിലോമീറ്റർ വേഗത കൈവരിച്ച bugatti ഷിറോൺ അല്ലേ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് പക്ഷേ ഇതുവരെ റെക്കോർഡായി അംഗീകരിച്ചിട്ടില്ല. ഒരേ ട്രാക്കിൽ ഇരുഭാഗത്തേക്കും ഡ്രൈവ് ചെയ്ത് രണ്ട് പ്രാവശ്യത്തെയും ശരാശരി വേഗമാണ് റെക്കോർഡായി അംഗീകരിക്കുക. bugatti ഷിറോൺ മണിക്കൂറിൽ 490 കിലോമീറ്റർ വേഗം ഇത്തരത്തിൽ തെളിയിച്ചിട്ടില്ല. ബുഗാട്ടിയുടെ സ്വന്തം ടെസ്റ്റ് ട്രാക്കിലായിരുന്നതുകൊണ്ട് ഇത് റെക്കോർഡായി അംഗീകരിച്ചിട്ടുമില്ല. 1350 HP power generate ചെയ്യുന്ന ഒരു 5.9 ലിറ്റർ V8 എഞ്ചിനാണ് ത്വാതാരായെ മുന്നോട്ട് കുതിക്കാൻ കരുത്തു നൽകുന്നത്. 1735 NM torque produce ചെയ്യുന്ന ഈ എഞ്ചിൻ 7 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ box ട്രാൻസ്മിഷനുമായാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. 1.9 മില്യൺ US ഡോളറാണ് ഈ സൂപ്പർ കാറിന്റെ വില. ഏകദേശം 13.7 കോടി ഇന്ത്യൻ രൂപയോളം വരും. ലിസ്റ്റിൽ അടുത്തത് Bugatti Chiron Super Sport 300 Plus. മണിക്കൂറിൽ 300 മൈൽ വേഗപരിധി മറികടന്ന് ചരിത്രം സൃഷ്ടിച്ച ബുഗാട്ടിയുടെ ഐക്കോണിക് സൂപ്പർ കാറാണ് Bugatti Chiron Super Sport 300 Plus.
2019-ൽ ആദ്യമായി പുറത്തെത്തിയ കാർ മണിക്കൂറിൽ 490.484 കിലോമീറ്റർ വേഗം കൈവരിച്ചാണ് വിസ്മയമായത്. ഇതോടെ മണിക്കൂറിൽ 300 മൈൽ അഥവാ 482.803 കിലോമീറ്റർ വേഗപരിധി മറികടക്കുന്ന ആദ്യ ഹൈപ്പർ കാറുമായി bugatti Chiron super sport 300 plus. 35 ലക്ഷം യൂറോ, ഏകദേശം 30.37 കോടി രൂപയോളം വില വരുന്ന ഷിറോൺ സൂപ്പർ സ്പോർട്ട് 300 പ്ലസ് കാറുകൾ 30 എണ്ണം മാത്രമാണ് bugatti നിർമ്മിച്ചിട്ടുള്ളത്. ബുഗാട്ടിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വേഗമേറിയ ഹൈപ്പർസ്പോർട്ട് കാറാണ് bugatti Chiron super sport. Brand പ്രതിനിധാനം ചെയ്യുന്ന എഞ്ചിനീയറിംഗ് മികവിന്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെയും തകർപ്പൻ പെർഫോമൻസ് കൈവരിക്കാനുള്ള നിരന്തര പരിശ്രമത്തിന്റെയുമൊക്കെ സാക്ഷ്യപത്രം കൂടിയാണ് ഈ ഹൈപ്പർ സ്പോർട്സ് കാർ. ഈ കാറിന് കരുത്തേകുന്നത് നാല് ടർബോ ചാർജർ സഹിതമെത്തുന്ന 8 ലിറ്റർ W16 എഞ്ചിനാണ്. 1600 ബിഎച്ച്പിയോളം കരുത്താണ് ഈ എഞ്ചിൻ ജനറേറ്റ് ചെയ്യുന്നത്. മികച്ച എയറോഡൈനമിക് രൂപകൽപ്പനയുടെ പിൻബലത്തിൽ മണിക്കൂറിൽ 420 കിലോമീറ്റർ വേഗത്തിൽ പായുമ്പോഴും കാറിനു പൂർണ്ണ സ്ഥിരതയും bugatti ഉറപ്പു നൽകുന്നു. അടുത്തതായി koenigsegg Agera RS. Koenigsegg അഗേരയുടെ റെക്കോർഡ് തകർത്ത് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ പ്രൊഡക്ഷൻ കാറായി മാറിയ ബുഗാട്ടിയുടെ വെയ്റോണിനോട് മധുര പ്രതികാരം ചെയ്ത് വേഗരാജാവ് എന്ന റെക്കോർഡ് തിരിച്ചുപിടിച്ച സ്വീഡിഷ് വാഹന നിർമ്മാതാക്കളായ കോണിസെഗിന്റെ സൂപ്പർ കാറാണ് അഗേര RS. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ കാർ എന്ന ബഹുമതി സ്വീഡിഷ് സ്പോർട്സ് കാർ നിർമ്മാതാക്കളായ കോണിസെഗിന്റെ അഗേര RS super car സ്വന്തമാക്കിയിരുന്നു. യുഎസിലെ നെവാഡ ഹൈവേയിലെ പരീക്ഷണ ഓട്ടത്തിൽ മണിക്കൂറിൽ 458 കിലോമീറ്റർ എന്ന സ്വപ്നവേഗം കൈവരിച്ചാണ് അഗേര RS വേഗരാജാവിന്റെ കിരീടമണിഞ്ഞത്. 5 litre twin turbocharged V8 എഞ്ചിനാണ് അഗേര RSന് കരുത്തു പകരുന്നത്. ഈ എഞ്ചിൻ 7800 RPMിൽ 1160 BHP power generate ചെയ്യുന്നുണ്ട്. 4100 RPMിൽ 1280 NM ആണ് അഗേര RSന്റെ മാക്സിമം ടോർക്ക്. 2.9 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്റർ വേഗതയും 6.9 സെക്കൻഡ് കൊണ്ട് 200 കിലോമീറ്റർ വേഗതയും കൈവരിക്കാൻ ശേഷിയുള്ള കാറാണ് അഗേര RS. ഈ വമ്പന്റെ ടോപ്പ് സ്പീഡ് 420 കിലോമീറ്ററാണ്. 7 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സാണ് ഇതിനുള്ളത്. വേഗതയുള്ള കാർ എന്ന ഖ്യാതി സ്വന്തമാക്കിയെന്ന് കോണിസെഗ് പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ ഗിന്നസ് അധികൃതർ റെക്കോർഡ് സ്ഥിരീകരിച്ചിട്ടില്ല. Next, Bugatti Veyron super sport. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പ്രൊഡക്ഷൻ കാറുകളിലൊന്നാണ് bugatti Veyron സൂപ്പർ സ്പോർട്സ്. മണിക്കൂറിൽ 431.075 കിലോമീറ്റർ വേഗതയിൽ കുതിച്ച് പഴയ വേഗതയുടെ കണക്കുകൾ bugatti റിക്കാർഡ് പുസ്തകത്തിലൊതുക്കിയത് 2010-ലാണ്. കണ്ണു ചിമ്മുന്ന സമയം കൊണ്ട് വെയ്റോൺ കിലോമീറ്ററുകൾ താണ്ടും. 1184 BHPയാണ് സൂപ്പർ സ്പോർട്ടിന്റെ കരുത്ത്. 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗതയിലെത്താൻ വെറും 2.2 സെക്കൻഡും 0-ൽ നിന്ന് 300 കിലോമീറ്റർ വേഗതയിലെത്താൻ 14.6 സെക്കൻഡും മാത്രം മതി വെയ്റോണിന്. ഏകദേശം 12 കോടിയോളം ഇന്ത്യൻ രൂപയാണ് ഈ സ്പോർട്സ് കാറിന്റെ വില. ലിസ്റ്റിൽ അടുത്തത് ഹെന്നസി വെനോം GT spider.
ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കൺവേർട്ടിബിൾ സൂപ്പർ കാറാണ് ഹെന്നസി വെനോം GT spider. അമേരിക്കയിലെ പ്രശസ്ത പെർഫോമൻസ് മോഡിഫിക്കേഷൻ കമ്പനിയായ ഹെന്നസി പെർഫോമൻസ് എഞ്ചിനീയറിംഗ്സാണ് വാഹനത്തിന്റെ നിർമ്മാതാക്കൾ. മണിക്കൂറിൽ 427.4 കിലോമീറ്റർ വേഗത്തിൽ കുതിച്ചുപാഞ്ഞാണ് വെനം GT spider record സൃഷ്ടിച്ചത്. 2014-ൽ super sports car Venom GT ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള സൂപ്പർ കാർ എന്ന ബുഗാട്ടിയുടെ റെക്കോർഡ് തകർത്തു എന്നവകാശപ്പെട്ടിരുന്നെങ്കിലും, ഗിന്നസ് അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ നടത്തിയ സ്പീഡ് ടെസ്റ്റായതിനാൽ ഗിന്നസ് റെക്കോർഡ് പ്രകാരം bugatti തന്നെയാണ് ഇപ്പോഴും ഏറ്റവും വേഗതയുള്ള കാർ. കെന്നഡി സ്പേസ് സെന്ററിലെ റൺവേയിലായിരുന്നു പരീക്ഷണയോട്ടം. 408.8 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ച് bugatti Veyron super sport convertible സ്ഥാപിച്ച റെക്കോർഡാണ് ഹെന്നസി വെനോം GT spider പഴങ്കഥയാക്കി മാറ്റിയത്. ലോട്ടസിന്റെ സൂപ്പർ സ്പോർട്സ് കാർ എക്സീജിനിൽ നിന്നാണ് വെനോം GTയെ നിർമ്മിച്ചിരിക്കുന്നത്. 1431 BHP കരുത്തുള്ള 7 ലിറ്റർ V8 എഞ്ചിനാണ് വെനോം GT സ്പൈഡറിൽ നൽകിയിരിക്കുന്നത്. 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ 2.4 സെക്കൻഡ് മാത്രം വേണ്ടിവരുന്ന GT spider 13 സെക്കൻഡുകൾ കൊണ്ട് 321 കിലോമീറ്റർ വേഗതയാർജിക്കും. ഏകദേശം 1.2 മില്യൺ US ഡോളറാണ് ഈ സ്പോർട്സ് കാറിന്റെ വില. ഇത് ഇന്ത്യൻ രൂപ 10 കോടിയോളം വരും. ലിസ്റ്റിൽ അവസാനത്തെ വാഹനം ആസ്പാർക്ക് ഔൾ. ഏറ്റവും വേഗതയേറിയ ഇലക്ട്രിക് കാർ എന്ന ഗിന്നസ് നേട്ടം കൈവരിച്ച വാഹനമാണ് അസ്പാർക്കിന്റെ ഔൾ എന്ന മോഡല്. 0-ൽ നിന്ന് 60 മൈൽ വരെ വേഗതയിലെത്താനായി ഔളിനാവശ്യമായി വരുന്നത് വെറും 1.72 സെക്കൻഡുകൾ മാത്രമാണ്. 40 മിനിറ്റ് മാത്രമാണ് ഔള് റീചാർജ് ചെയ്യാനായി ആവശ്യമായി വരുന്ന സമയം. 1980 HPയും 1475 പൗണ്ട് ഫീറ്റ് ടോർക്കുമാണ് ഔളിന് ലഭ്യമാകുന്നത്. 8 മൈൽ ദൂരം 192.03 MPHലും 25 മൈൽ 198.12 MPHലും ഔളിന് പിന്നിടാൻ കഴിയും. 2015 മുതലാണ് അസ്പാർക്ക് ഔൾ കാറുകൾ നിർമ്മിച്ചു തുടങ്ങിയത്. എന്നാൽ പോക്കറ്റില് അത്രയെളുപ്പം ഒതുങ്ങില്ല ഈ കാറുകളെന്നാണ് ലഭ്യമാകുന്ന വിവരം. 50 കാറുകളാണ് ഈ മോഡലിൽ പുറത്തിറങ്ങിയത്. ഇവയിലൊന്ന് സ്വന്തമാക്കാൻ ഏറ്റവും കുറഞ്ഞത് 25 കോടിയോളം രൂപയാണ് ഔളിന്റെ വിലയായി കമ്പനി അവകാശപ്പെടുന്നത്. ജപ്പാനിലെ ഒസാക അടിസ്ഥാനമാക്കിയാണ് അസ്പാർക്കിന്റെ പ്രവർത്തനം. മണിക്കൂറിൽ 321 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ച് റെക്കോർഡ് കൈവരിച്ചാണ് അസ്പാർക്കിന്റെ നേട്ടം. വടക്കന് ഇംഗ്ലണ്ടിലെ ആൽവിംഗ്ടൺ എയർഫീൽഡിൽ മെയ് 23-ന് നടന്ന പരീക്ഷണോട്ടത്തിലാണ് അസ്പാർക്ക് ഔൾ കിരീടം സ്വന്തമാക്കിയത്. അപ്പോ പ്രിയ പ്രേക്ഷകരെ, ഇവയൊക്കെയാണ് വേഗതയുടെ പര്യായമായ സൂപ്പർ കാറുകൾ. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ഇതിന്റെ ബാക്കി ഉടൻ തന്നെ Car Factory ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Stay tuned for more automotive updates.